ദുബായ് ഹെൽത്തിന്റെയും ദുബായ് എമിഗ്രേഷന്റെയും സഹകരണത്തോടെ ഇമിഗ്രേഷൻ ആസ്ഥാനത്ത് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ നിരവധി ജീവനക്കാർ രക്തം ദാനം ചെയ്തു. സാമൂഹിക ഉത്തരവാദിത്ത ബോധവും സേവന മനോഭാവവും തെളിയിച്ച പരിപാടിയിൽ ജീവനക്കാരുടെ പങ്കാളിത്തം ശ്രദ്ധേയമായി. നിയമനിർവഹണ ചുമതലകൾക്കൊപ്പം സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഡിപ്പാർട്ട്മെന്റാണിതെന്ന് ജനറൽ ഡയറക്ടറേറ്റ് അറിയിച്ചു. ദുബായ് ഗവൺമെന്റിന്റെ സജീവ സമൂഹ പങ്കാളിത്തം എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായാണ് ക്യാമ്പ് നടത്തിയത്.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.